Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് മൂന്ന് ലിസ്റ്റുകളുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു kerala PSC. അതിൽ ഒന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, രണ്ടെണ്ണം junior public health നേഴ്സാണ്. State Farming Corporation Kerala ലിമിറ്റഡിലേക്ക് 26/4/2025 നടന്ന എക്സാമാണ്. സ്റ്റേറ്റ് വൈഡായിട്ട് നടന്ന എക്സാമാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള junior public health nurse category number 11/2024 26/4/2025 എക്സാമാണ്. Main ലിസ്റ്റിൽ കുറച്ച് പേരെ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും ഇട്ടിട്ടുണ്ട്. State Farming Corporation Kerala Limited JPHN. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തം 30 പേരുടെ മെയിൻ ലിസ്റ്റും 63 പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റും ഉൾപ്പെടെ 93 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കട്ട് ഓഫ് മാർക്ക് 80.67. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ JPHN 520/2024 26-ാം തീയതി തന്നെയാണ്, 26 ഏപ്രിലിൽ നടന്ന എക്സാമാണ്. Wayanad ജില്ലയിൽ DHS വയനാടാണ്. വയനാടിൻ്റെ ജനറൽ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് 520/2024. മെയിൻ ലിസ്റ്റിൽ കുറച്ച് പേര് ഉൾപ്പെടെ ഉണ്ട്. നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. EWSൻ്റെയും ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് 138 പേര്, അതിനകത്ത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി ഒരാളുണ്ട്. പിന്നെ 61 മെയിൻ ലിസ്റ്റ്, 76 സപ്ലിമെൻ്ററി, 138 ടോട്ടൽ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 66.67 കട്ട് ഓഫ് മാർക്ക് Wayanad വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്റ്റേറ്റ് വൈഡ് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ്റെ 11/2024 നിങ്ങളുടെ ലിസ്റ്റിലുണ്ടോ നമ്പറിലുണ്ടോ എന്ന് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. Junior health inspector grade 2 730/2024 25/4/2025 exam നടന്ന് medical education department state wide ആണ്. മെയിൻ ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ച് അധികം പേരുടെ മെയിൻ ലിസ്റ്റ് സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. Supplementary list, scheduled caste, scheduled tribe, Muslim category, Latin Catholic, OBC, Vishwakarma, SIUC Nadar, എല്ലാ ആളുകളുടെയും ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. കട്ട് ഓഫ് വന്നിരിക്കുന്നത് 57 ഹെൽത്ത് ഇൻസ്പെക്ടർ. അപ്പോൾ ഈ മൂന്ന് ലിസ്റ്റുകളാണിപ്പോൾ ഇന്ന് kerala PSC വന്നിരിക്കുന്നത്. 19/8/2025 kerala PSCയുടെ ലിസ്റ്റുകളാണ്. 2 JPHN, ഒരു ജൂനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ. പിന്നെ AIIMS Norcet 9, Jipmer, ESIC, ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. RRB ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വരുന്ന DHS staff nurse, nursing tutor എക്സാമിന് വേണ്ടി നേരത്തെ കൂട്ടി പഠിക്കണമെന്നുള്ളവർക്ക് നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിനും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിനും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you, all the best. Please subscribe our channel. നമ്മുടെ ഈ ചാനലിൽ നോട്ടിഫിക്കേഷൻസ്, ജോലി സംബന്ധമായിട്ടുള്ള വിവരങ്ങളും അതുപോലെ തന്നെ എക്സാമിൻ്റെ ക്ലാസ്സുകളും ലഭ്യമാണ്.